നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു ലൈവ് ട്രേഡിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ M&Mൽ ഒരു എൻട്രി ഓൾറെഡി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ എടുത്തേക്കുന്നതിൻ്റെ കാരണം ഞാനൊന്ന് വിശദീകരിക്കാം. M&M already ഉള്ളത് ഒരു ബുള്ളിഷ് മൊമെൻറ്റത്തിലാണ്. ഒപ്പം തന്നെ നമുക്കിവിടെ കാണാം നിഫ്റ്റിയും ഓൾറെഡി ബുള്ളിഷാണ് മാർക്കറ്റ്. അപ്പോൾ ഇൻഡെക്സുകളെല്ലാം തന്നെ അപ് ട്രെൻഡിലാണ് ഉള്ളത്. സോ M&M ഇവിടുന്ന് നല്ലൊരു മൂവ് മുകളിലേക്ക് തന്നു. പ്രീവിയസ് ഡേ ഹൈ കട്ട് ചെയ്തു. അതിനുശേഷം ഒരു റെഡ് ക്യാൻഡിൽ വെച്ചു. ആ റെഡ് ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ആകുന്ന സ്ഥലത്താണ് നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്തിരുന്നത്. ജസ്റ്റ് ആ ഓർഡർ ട്രിഗർ ആയിട്ടുണ്ട്. അതിനുശേഷം മാർക്കറ്റ് താഴത്തേക്ക് മൂവ് ചെയ്യുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ 0.5% സ്റ്റോപ്പ് ലോസ് ഇപ്പോൾ വെച്ച് കൊടുക്കാൻ പോവുകയാണ്. അത് വരുന്നത് 3031.65-ലാണ്. അതും കൂടെ വെച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്തിട്ടുണ്ട്, 0.5% വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ടാർഗറ്റോ സ്റ്റോപ്പ് ലോസോ നമുക്കറിയത്തില്ല. നെക്സ്റ്റ് റെസിസ്റ്റൻസ് ഉള്ളത് ഈ ഒരു പോയിന്റിലാണ്. അതായത് മാർക്കറ്റ് ഇതിനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി മൂവ് ചെയ്താൽ മാക്സിമം ഇവിടെ വരെ മൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇനി അവിടെ വരെ പോകുന്നില്ല എങ്കിൽ നമ്മൾ പണ്ട് പലപ്പോഴും പറയാറുള്ള പോലെ ഈ രണ്ട് പോയിന്റുകളുടെയും മധ്യഭാഗം വരെയെങ്കിലും മാർക്കറ്റിനെ മൂവ് ചെയ്യാവുന്നതാണ്. അത് ഏകദേശം ഇവിടെയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ 1:2 വരുന്നത് അതിനുള്ളിലായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഏരിയയിലേക്ക് നമ്മൾ ഫസ്റ്റ് ടാർഗറ്റും രണ്ടാമത്തെ ടാർഗറ്റായിട്ട് ഈ ഏരിയയും നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കെന്തായാലും നമ്മുടെ 1:2 ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി വയ്ക്കാം. അത് വരുന്നത് 3077.75-ലാണ്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഇപ്പോൾ ഹിറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ എല്ലാം ഇപ്പോൾ തീരുന്നതാണ്. ഓക്കെ, അത് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്റ്റോപ്പ് ലോസിൻ്റെ തൊട്ടടുത്ത് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം കണ്ടിന്യൂസ് ആയിട്ട് ഒരു ദിവസം മാത്രമാണ് പ്രോഫിറ്റ് കിട്ടിയേക്കുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് ലോസ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. ഇന്നിപ്പോൾ നമ്മൾ ട്രൈ ചെയ്തേക്കുന്ന സ്ട്രാറ്റജി ആണെങ്കിലും നമ്മൾ സാധാരണ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ട്രാറ്റജി അല്ല, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അപ്പോൾ സ്റ്റോപ്പ് ലോസ് ആണ് ഇന്ന് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ട്രേഡ് ഇത്രയേ ഉള്ളൂ. നമ്മളിവിടെ കൊണ്ട് ട്രേഡ് അവസാനിപ്പിക്കുകയാണ്. ഒന്ന് രണ്ട് സ്റ്റോക്കുകൾ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നും കൂടെ നോക്കിയിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാവുന്നതാണ്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് അടിച്ചപ്പോൾ 64 രൂപ 80 പൈസ നമുക്ക് ലോസ് കിട്ടിയിട്ടുണ്ട്. അതും കൂടെ ഒന്ന് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ ഇന്ന് ഈ ഒരു സ്റ്റോക്കിൽ സംഭവിക്കാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് പോവുകയാണെങ്കിൽ പ്രീവിയസ് ഡേ ഹൈയിൽ വന്നിട്ടാണ് ഇവിടെ റിവേഴ്സ് ആയേക്കുന്നത്. സോ that ഇവിടെ നിന്ന് താഴത്തേക്ക്, അതായത് ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിന് ലോ ബ്രേക്ക് ചെയ്യുമ്പോൾ എൻട്രി എടുക്കുന്ന രീതി നമ്മൾ പണ്ട് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലാണ് മാർക്കറ്റ് ഇന്ന് മൂവ് ചെയ്യുന്നതെന്ന് കരുതിയാൽ ഇവിടെ 1:2 താഴത്തേക്ക് കിട്ടാനുള്ളൊരു സാധ്യത ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്താണ് മാർക്കറ്റ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് ഈവനിങ് ടൈമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും. ഇനി NTPC നമ്മൾ നോക്കുന്ന 4 സ്റ്റോക്കുകൾ ഇതായിരുന്നു. NTPCയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു റിവേഴ്സൽ നമ്മൾ പ്രതീക്ഷിച്ച ഒരു കാര്യമാണ്. കാരണം മറ്റൊന്നുമല്ല, ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ NTPCയുടെ ലോയിൽ നിന്ന് ഇന്നത്തെ ഹൈയിലേക്ക് നമ്മൾ മെഷർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സപ്പോർട്ട് ലൈനിലാണ് കൃത്യം മധ്യഭാഗം വരുന്നത്. അതുകൊണ്ട് തന്നെ റിവേഴ്സ് വരുമ്പോൾ പലപ്പോഴും ആ മധ്യഭാഗത്ത് സപ്പോർട്ട് എടുത്ത് റിവേഴ്സ് ചെയ്ത് പോകുന്നത് നമ്മൾ കാണാറുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഇവിടെ വന്ന് ടച്ച് ചെയ്തിട്ട് തിരിയുന്ന സമയത്ത് എൻട്രി എടുക്കാവുന്നതാണ്. സോ that നമുക്കതൊന്ന് അടയാളപ്പെടുത്തി വെക്കാം. ഈ ഒരു റെഡ് ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ നമ്മൾ എൻട്രി എടുത്തായിട്ട് കണക്ക് കൂട്ടിയാൽ 0.5% നമ്മൾ സ്റ്റോപ്പ് ലോസ് ആ സപ്പോർട്ട് ലെവലിന് താഴത്ത് സ്റ്റോപ്പ് ലോസും വെച്ചാൽ ഇവിടുന്ന് 1:2 വലിയ ദൂരമൊന്നും സത്യം പറഞ്ഞാൽ ഇല്ല. അപ്പോൾ ഈ പറയുന്ന പോലെ 1:2 അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ അത് അച്ചീവ് ചെയ്യാനുള്ള സാധ്യത ഇന്ന് അത്രമാത്രം ഉണ്ട് എന്നുള്ളതാണ്. മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്ന സമയത്തേക്ക് അത് നമുക്ക് നോക്കാവുന്നതാണ്, ഇന്നത് ഹിറ്റാകുന്നുണ്ടോ. ഈ സ്റ്റോക്കിൽ അതിനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു റേഞ്ച് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അതിന് മാക്സിമം പോകാവുന്നത് നെക്സ്റ്റ് റെസിസ്റ്റൻസ് ലെവൽ വരെയാണ്. അപ്പോൾ അതിൻ്റെ കൃത്യം മധ്യഭാഗം വരെ മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് റിവേഴ്സ് ചെയ്ത് താഴത്തേക്ക് പോരാം, അതല്ലെങ്കിൽ വീണ്ടും കണ്ടിന്യൂ ചെയ്താൽ നെക്സ്റ്റ് ലെവൽ വരെ പോയി ടച്ച് ചെയ്യാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. പിന്നെ ഉള്ളത് നമ്മൾ BPCLലാണ് നോക്കുന്നുണ്ടായിരുന്നത്. BPCL നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിൽ ആണ് കാണിച്ചിരുന്നത്. അതിനുശേഷം മാർക്കറ്റും മുകളിലേക്ക് ഇപ്പോൾ അത് നെക്സ്റ്റ് ലെവലിൽ പോയി ടച്ച് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ നമുക്കൊരു റെഡ് ക്യാൻഡിൽ കിട്ടിയിരുന്നില്ല എങ്കിലും ഈ ഒരു ക്യാൻഡിലിന് മുകളിൽ നമുക്ക് എൻട്രി എടുക്കാവുന്നതായിരുന്നു. അതല്ല എങ്കിൽ ഈ ഒരു റെഡ് ക്യാൻഡിലിന് മുകളിൽ എടുത്താൽ എന്ത് സംഭവിക്കും, നമുക്കെന്തായാലും അതൊന്ന് അടയാളപ്പെടുത്തി നോക്കാം. ഇവിടെ പോയിട്ട് നമ്മൾ 0.5% സ്റ്റോപ്പ് ലോസ് വെക്കാനുള്ളതില്ല. മാർക്കറ്റ് നല്ല ബുള്ളിഷ് മൊമെൻറ്റത്തിലാണ്. 1:2 ഇതാ ഈ ക്യാൻഡിലിന് തന്നെ ലോ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ 1:2 വെച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ അച്ചീവ് ചെയ്യുകയാണ് എന്നാണ് തോന്നുന്നത്. ഇനി ONGCയിലേക്ക് വന്നു കഴിഞ്ഞാൽ ONGC side vice ആണ് കാണിക്കുന്നത്. സോ that ഇതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇത് ബ്രേക്ക് ചെയ്യാനുള്ള ഒരു ലക്ഷണവും കാണിക്കാത്തത് കൊണ്ട് തന്നെ ഈ ഗ്രീൻ ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് വരുമ്പോൾ താഴത്തേക്ക് എൻട്രി എടുത്തു എന്ന് കണക്ക് കൂട്ടിയാൽ നമുക്ക് 0.5% മുകളിൽ സ്റ്റോപ്പ് ലോസും വെച്ചാൽ ഇത് താഴത്തേക്ക് ഇന്ന് 1:2 തരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. അത് നമുക്ക് മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്ന സമയത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഇത്രയാണ് നമുക്കിതിനകത്ത് ഇന്ന് ചെയ്യാനുള്ളത്. ഇനി നമ്മളുടെ ജേണലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതുവരെ നമ്മൾ 125 ദിവസമാണ് ടോട്ടൽ ട്രേഡ് ചെയ്തത്. അതിനകത്ത് 75 ദിവസം ലോസ് ഉണ്ട്, 50 ദിവസം പ്രോഫിറ്റ് ഉണ്ട്. അപ്പോൾ 40% വിൻ റേഷ്യോയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ ഇന്നത്തെ ലോസും കൂടെ കൂട്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ 2 ദിവസമായിട്ട് ഈ മാസം നമ്മുടെ ടോട്ടൽ ലോസ് വന്നേക്കുന്നത് 127 രൂപയാണ്. അപ്പോൾ 127 രൂപ ഈ മാസം നെറ്റ് ലോസിൽ നമ്മൾ പോകുന്നുണ്ട്. 2 ട്രേഡേ നമ്മൾ ഈ മാസം എടുത്തിട്ടുള്ളൂ. അപ്പോൾ വരും ദിവസങ്ങളിലായിട്ട് ഇപ്പോൾ കണ്ടിന്യൂസ് 2 ലോസ് അടിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലായിട്ട് നമുക്കതിനെ പ്രോഫിറ്റബിൾ ആക്കണം. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു, മാർക്കറ്റ് ബുള്ളിഷ് മൊമെൻറ്റത്തിലുള്ളപ്പോൾ നമ്മൾ ലോങ് എൻട്രീസ് മാത്രം എടുത്താൽ മതി, അപ് ട്രെൻഡിലേക്ക് മാത്രം എൻട്രി എടുത്താൽ മതി. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ NTPCയിൽ ഇന്ന് എടുക്കാമായിരുന്നത് അപ് ട്രെൻഡാണ് എടുക്കാമായിരുന്നത്. ഇവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അതിന് ടാർഗറ്റ് അടിക്കുകയോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അതേപോലെ തന്നെ M&M ഇപ്പോൾ നമ്മൾ അപ് ട്രെൻഡ് എടുത്തു, അത് സ്റ്റോപ്പ് ലോസ് ആണ് അടിച്ചത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഡൗൺ ട്രെൻഡിലേക്കുള്ളത് ഒരെണ്ണം അടയാളപ്പെടുത്തി വെച്ചേക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ബുള്ളിഷ് മൊമെൻറ്റം തന്നെ നമ്മളെടുത്തു, സ്റ്റോപ്പ് ലോസ് അടിച്ചു. ഇനി BPCLലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഇവിടുന്ന് എൻട്രി എടുത്തിരുന്നെങ്കിൽ പോലും ആ 5 മിനിറ്റിൻ്റെ ഫസ്റ്റ് റെഡ് ക്യാൻഡിൽ ബ്രേക്ക് എടുത്താൽ പോലും അത് 1:2 അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ONGC നോക്കിക്കഴിഞ്ഞാൽ ONGC reversal ട്രേഡാണ് എടുത്തേക്കുന്നത്. ബാക്കിയെല്ലാം അപ് ട്രെൻഡിലേക്ക് നമ്മളെടുത്തു. അതിനകത്ത് നമ്മളെടുത്ത M&M നിർഭാഗ്യവശാൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് കിട്ടി. അതിനകത്ത് നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. എന്തായാലും ഇന്നത്തെ ട്രേഡ് അതുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. Okay, thank you.